കളിക്കുന്നതിനിടെ ടീപ്പോയുടെ ഗ്ലാസ് പൊട്ടി കാലിൽ കൊണ്ട് 5 വയസ്സുകാരൻ രക്തം വാർന്നു മരിച്ചു. പേരയം കുമ്പളം സുനീഷിന്റെയും റൂബിയുടെയും മകൻ എയ്തൻ എസ് സുനീഷ്, 5 വയസ്സാണ് മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 5-നായിരുന്നു അപകടം. വീട്ടിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് നിന്ന എയ്തൻ ടീപ്പോയിൽ കയറി നിന്നപ്പോൾ ഗ്ലാസ് പൊട്ടി കാലിൽ തുളച്ചു കയറുകയായിരുന്നു. കുളിക്കുകയായിരുന്ന അമ്മ റൂബി വന്ന് നോക്കുമ്പോൾ എയ്തൻ ചോര വാർന്ന് അബോധാവസ്ഥയിൽ കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കൊല്ലത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെ രാത്രിയായിരുന്നു മരണം. ഇടത് കാലിന്റെ മുട്ടിനു പിന്നിലെ ഞരമ്പ് മുറിഞ്ഞതാണ് രക്തം വളരെ വേഗം വാർന്നു പോകാൻ കാരണം. കുണ്ടറ സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് കുമ്പളം സെന്റ് മൈക്കിൾസ് പള്ളിയിൽ. സഹോദരൻ ആരോൺ എസ് സുനീഷ്.